ഹലോ ഗായ്സ്, പൊളിക്കാനും പൊളിച്ചടിക്കാനും Fun With Friends ഇന്റെ പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വെറൈറ്റി വീഡിയോ ആണ് ഗായ്സ്. ഇന്ന് നമ്മൾ കുറച്ച് കൂടുതൽ മീനെയും കുറച്ച് കാര്യങ്ങളും, ഇത് നല്ലൊരു ലോങ് വീഡിയോ ആയിരിക്കും. കാരണം വെച്ചാൽ നല്ലൊരു രസമുള്ള വീഡിയോ തന്നെ ആയിരിക്കും ഇന്ന്.
ഗൈസ്, ഇന്ന് നമ്മൾ കുറച്ച് മീനെ മേടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ ഗൈസ്? I mean, നമ്മളിപ്പോ ആ മീൻ ഏതാ നമുക്ക് കാണിച്ചു തരാം ഗൈസ്.
ഗായ്സ്, രണ്ട് ടൈപ്പ് മോൺസ്റ്റർ ഫിഷ് ആണ് നമ്മൾ വാങ്ങിച്ചേക്കുന്നത്.
ഹലോ ഗൈസ്, നമ്മൾ ഓർഡർ ചെയ്ത് വരുത്തിയതായിരുന്നു നമ്മുടെ മീൻ. നമുക്ക് ഏതാണ് മീനാ കാണിക്കുക. Ready steady go.
അപ്പൊ ഗായ്സ്, നമ്മൾ ആദ്യം തന്നെ കാണിക്കുന്നത് അത്യാവശ്യം വലിയ മോൺസ്റ്റർ ഫിഷ് നമ്മുടെ ഇതെന്നാ മീനാണ്? ഓസ്കാർ.
Oscar guys.
ഇവത്തിൽ മൂന്ന് ടൈപ്പ് ഓസ്കാറാണ് നമ്മൾ ഓർഡർ ചെയ്തത്.
ദേ ഗൈസ്, നമ്മുടെ ആൽബിനോ ഓസ്കാർ.
ഇത് ആൽബിനാണ്, ഇത് അത്യാവശ്യം കുഞ്ഞതാണ്.
നമ്മുടെ നേരെ
ഇവത്തിലാണ് നമ്മുടെ ഭീകരന്മാർ കിടക്കുന്നത്, ടൈഗറും കോപ്പറും.
ഗൈസ്, നമ്മുടെ നേരത്തെ ആൽബിനോ ഓസ്കാർ ചത്തുപോയത്. നമ്മൾ ഒരു വർഷം, ഒരു 2 വർഷം ഉണ്ടായിരുന്നു നമ്മുടെ കൂടെ. പക്ഷെ അത് ചത്തുപോയി.
അതിന്റെ വിഷമം തീർക്കാനാണ് നമ്മൾ മൂന്ന് ടൈപ്പാണ് വാങ്ങിച്ചത്.
നമുക്കിനി ഇതിനെ ഇവിടെ വെച്ചേക്കാം ഗൈസ്.
നമുക്ക് ദാണ്ട് ഇതിനെ ഇവിടെ വെക്കാം. ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട്.
അടുത്ത സാധനം ഗൈസ്, ഇതെടുത്തോ.
ഇതാണ് ബ്ലാക്ക് സ്മോൾ പാരറ്റ് ഫിഷ്. ഇത് സ്മോൾ ആണ്. ഇതാണ് കുഞ്ഞ് പാരറ്റ് ഫിഷ് ആണ്. ഇതിനെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല, കാരണം വെച്ചാൽ ഈ ഒരു കവറിൻ്റെ ഇതാണ്. നമുക്കിതിനെ ഇവിടെ വെക്കാം.
ഞങ്ങൾക്ക് ഇനി ഈ ഗപ്പിയുടെ കൂടെ ഇടാം. അടുത്ത നമ്മുടെ ഗപ്പി, ആ ഫുൾ ബ്ലാക്ക് ഗപ്പിയാണ്. ഒരു ജോഡിയാണ് വന്നേക്കുന്നത്, ഒരു ആണും പെണ്ണും. കണ്ടോ ഗൈസ്, ഒരു ഫുൾ ബ്ലാക്ക് ഗപ്പി. നമുക്ക് ഇനി ഇതിനെ ഇവിടെ വെക്കാം. അത് ഇനി നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് കടക്കാം.
അപ്പൊ ഗായ്സ്, നമ്മളിപ്പോ ഈ പാരറ്റ് ഫിഷിനെ വിടാൻ പോകുന്നത് നമ്മുടെ കൃത്യം ഇതിന് വേണ്ടി ഒരു സ്ഥലത്തിലോട്ട് തന്നെയാണ്, നമ്മുടെ പ്ലാന്റ് ടാങ്കിലോട്ടാണ് നമ്മൾ വിടാൻ പോകുന്നത്. നല്ല രസമുണ്ട്, നമുക്കിതിനെ അയക്കാം ഗൈസ്. കാണാൻ നല്ല രസമുണ്ട്. കാരണം നമ്മുടെ പാരറ്റ് ഫിഷ്. അപ്പൊ ഗൈസ്, നമ്മുടെ കൂട്ടുകാരൻ നമ്മുടെ ഗപ്പിക്ക് വേണ്ടി വെള്ളം നിറയ്ക്കുകയാണ്.
ഗൈസ്, നമ്മുടെ ഗപ്പി വെള്ളം കൊണ്ടായിട്ട് വന്നിട്ടുണ്ട്.
കാണാൻ വന്നിട്ടുണ്ട്.
നമുക്ക് ഇടാനുള്ള സാധനം നമ്മൾ ഈ ബക്കറ്റിന്റെ അകത്താണ് ഗൈസ് ഇടാൻ പോകുന്നത്.
അപ്പൊ ഗൈസ്, എന്താണ് നമ്മുടെ പാരറ്റ് ഫിഷ് രണ്ട് മൂലക്കിരിപ്പുണ്ട്. നിങ്ങൾക്ക് ഞാൻ പിടിച്ച് കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഈ ചട്ടി ആ സൈഡിലോട്ടൊന്ന് നീക്കാം. എന്നിട്ട് നമുക്ക് ഈ കലക്കളൊന്ന് ജസ്റ്റ് ഒന്ന് മാറട്ടെ. നമ്മൾ കണ്ടേ ഇവിടെ നിന്നു. നമ്മുടെ പാരറ്റ് ഫിഷിനെ നിങ്ങൾ കാണിച്ചു തരാം. നല്ല രസമാണ് കാണാൻ.
ഗൈസ്, നമ്മുടെ ഗപ്പി ഒന്നും തിന്നത്തില്ലെന്നാണ് നമ്മുടെ ചേട്ടൻ പറഞ്ഞത്. നമ്മൾ ഫ്ലിപ്കാർട്ടല്ല, നമ്മുടെ ഇത് ഓർഡർ ചെയ്തപ്പോ
ഇതാണേ ഇതാണ് നല്ല രസമുണ്ട് ഗൈസ് അതിനെ കാണാൻ. അത് പോയിട്ടുണ്ട്. ഇനി അടുത്തതാണ് എൻ്റെ ഫീമെയിലാണ്.
അത് ആക്റ്റീവ് ആയിക്കോളും ഗൈസ്.
ഇതാണ്ട ഗൈസ്, സ്മോൾ സൈസാണ്, നല്ല രസമുണ്ട് കാണാൻ.
അത് ഒരു ജോഡിയാണ് ഗൈസ് നമ്മൾ മേടിച്ചത്.
നമ്മൾക്ക് ഇതാണ്ട വിട്ടിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഈ കൂട് മാറ്റി വെക്കാൻ ആവശ്യം വരും.
നമുക്ക് മിക്കവാറും നമ്മൾ ഓരോ ഗപ്പിയൊക്കെ നമ്മൾ സെല്ല് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ ഈ കവറൊക്കെ ആവശ്യം വരും ഗൈസ്.
അപ്പൊ ഗൈസ്, ഇനി നമ്മുടെ ബ്ലാക്ക് ഗപ്പി എടുക്കാം.
Full black guppy.
വേണ്ടേ നമ്മുടെ ഫുൾ ബ്ലാക്ക്. നമുക്ക് ബാ വിടാം ഗൈസ്. ടെമ്പറേച്ചർ വലിയ സെറ്റാക്കും വേണ്ട.
ആ എടുക്ക്.
നമ്മൾ കിണറുകളാന്ന് പറയാറ്, അതുകൊണ്ട് ടെമ്പറേച്ചർ.
എടുത്തോണ്ടിരിക്കുന്നു.
അപ്പോൾ ഗായ്സ് നമ്മൾ വേണ്ട ഗപ്പി ഫുൾ ബ്ലാക്ക് വേണ്ടേ അങ്ങ് വിട്ടേക്കാം.
ഗൈസ്,
അപ്പോൾ ഗായ്സ് നമ്മൾ വേണ്ട ഫുൾ ബ്ലാക്ക് ഗപ്പി വേണ്ട നമ്മുടെ കൂട്ടുകാരാണ് വിടുന്നത്.
നമുക്ക് നമ്മുടെ ഫുൾ ബ്ലാക്ക് പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഇടുന്നതിനായാലും അല്ലേ ഇത് മിക്സ്ഡ് ആയിപ്പോവും. നമ്മുടെ ആദ്യം തന്നെ നമ്മുടെ മെയിലിനെ പിടിക്കുക ഗൈസ്. നമ്മുടെ മെയിൽ കുട്ടൻ, മെയിൽകുട്ടൻ അല്ല ഒത്തിരി സ്ട്രെസ് അടിപ്പിക്കുന്നില്ല, നമ്മൾ വിട്ടേക്കാം. അടുത്ത് നമ്മുടെ ഫീമെയിലിനെ എടുക്കാം ഗൈസ്. ഇതേ ഗൈസ്, ഈ കാണുന്നില്ല അവിടെ. ആ കിട്ടി കിട്ടി കിട്ടി. ഇതേ ഗൈസ് നമ്മുടെ ഫീമെയിൽ, ഇത് നല്ല ഉഷാറൊക്കെയാണ്. ഇതിനെ വിട്ടിട്ടുണ്ട് ഗൈസ്.
ഞാൻ രണ്ടുപേരെ അങ്ങനെ വിട്ടിട്ടുണ്ട്. ഈ കവർ നമ്മൾ കവർ ഇപ്പോഴും നമ്മൾ കളയുന്നില്ല. ഇനി നമ്മുടെ ഓസ്കാറിനെ വിടാൻ പോകുന്നത് നമ്മൾ വേണ്ടേ
നമ്മുടെ ലാലിയുടെ കൂടെയാണ് ഗൈസ്.
ലാലിയുടെ കൂടെ. ഇപ്പൊ ഈ ലാലിയും ഓസ്കാറും തമ്മിൽ എന്തേലും ഇത് വരുമെന്ന് നിങ്ങൾ ഓർക്കുന്നത്? അത് ലാലി ഒരു വലിയ പോണ്ടിലോട്ട് നമ്മൾ വിടാൻ പോവാണ്. ആ
നമ്മുടെ നിങ്ങൾക്ക് അറിയായിരിക്കും ഗൈസ്, നമ്മുടെ കാര്യ വിട്ട് ആ കുളം ഓർക്കുന്നുണ്ടോ ഗൈസ്?
കാരിയും പിന്നെ മറ്റേ സിലോപ്പിയ, പിന്നെ വേറൊരെണ്ണമുണ്ട് നമ്മുടെ കാർപ്പ്, കോഴിക്കാർപ്പ് ഏഞ്ചലിനെ വിട്ട് ഒരു പോണ്ട്, ഒരു ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്?
അതിലോട്ടാണ് സിലോപ്പിയ.
വലിയൊരു പോണ്ടിലോട്ടാണ് നമ്മളിപ്പോൾ വിടാൻ പോകുന്നത്.
ആ പോട്ട് നമ്മൾ തേകാൻ പോവാണ്. ആ തേകി
അപ്പോൾ ഗായ്സ് നമ്മൾ ലാലിയെ പിടിച്ച് മാറ്റണം. ലാലിയും നമ്മുടെ സിലോപ്പിയും പിടിച്ച് മാറ്റണം. അപ്പോഴത്തേക്കും ലാലിയൊക്കെ പിടിച്ച് മാറ്റാനുള്ള ബക്കറ്റ് നമുക്ക് എടുത്തുകൊണ്ട് വരാം ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ ജസ്റ്റ് ടെമ്പറേച്ചർ സെറ്റാക്കാൻ വേണ്ടി ഇട്ടേക്കുവാണ്. ഇതാണ് നമ്മുടെ ലാലിയുടെ ഒക്കെ കൂടത്തി. അയ്യോ, അതാണ് രണ്ട് മോൺസ്റ്റർ ഫിഷ് നമ്മളങ്ങനെ വിട്ടിട്ടുണ്ട്. നിറച്ചുകൊണ്ട് വരുന്നുള്ളവൻ നമ്മൾ ഞങ്ങൾ വെള്ളം നിറച്ചുകൊണ്ട് വന്നിട്ടുണ്ട്.
നമ്മള്
നമ്മുടെ ലാലിയൊക്കെ വിടാനുള്ള വെള്ളമാണ്. അയ്യോ അത്യാവശ്യമുണ്ട്.
ഭയങ്കര വെയിറ്റ് ആണ്.
അതാണ് മെയിനായിട്ടുള്ള താരത്തിനെ
അവിടെ ലാലിയെ പിടിക്കാനുള്ള വല വേണ്ട ഗൈസ്. നമ്മൾ
ഞങ്ങൾക്ക് ഒരു വലിയ ബഹളമൊന്നും ഇല്ലാത്ത നമ്മുടെ സിലോപ്പിയ. ഉയ്യോ, സിലോപ്പിയ കൈ കൊണ്ട് നമ്മളങ്ങനെ പിടിച്ചിട്ടുണ്ട്. ഇത് നമുക്കങ്ങ് വിട്ടാം.
അടുത്ത നമ്മുടെ ലാലിക്കുട്ടനാണ്. അവിടെ ലാലി കണ്ട അവിടെ നിൽപ്പുണ്ട് ഗൈസ്.
എന്തിയാ നമ്മുടെ ലാലി? ആ എന്താണ്ടേ സൈഡ് നമ്മുടെ ലാലി നിൽപ്പുണ്ട്.
നമ്മൾ ഈ ഏറ്റവും ഓ ഗൈസ്, പിടിച്ചു പിടിച്ചു പിടിച്ചു.
ലാലിയേ നിങ്ങൾക്ക് ഇതാണ്ടേ ലാലി ഇങ്ങോട്ട് ഓടിച്ച് കെട്ടണം കേട്ടാ.
ആ ഗൈസ് കേട്ടിട്ടുണ്ട്. ഓ ലാലിയുടെ മുള്ള്,
ആ ലാലി അങ്ങനെ കിട്ടി. ഇതാണ്ടേ നമ്മുടെ ലാലി.
ലാലിനെ പതുക്കെ അങ്ങോട്ട് വിടാം. ഓ ഗൈസ്, നല്ല
ഓ ലാലി താണ്ട നല്ല പെടയൊക്കെ പടച്ച്. നിങ്ങൾക്ക് ലാലിയെ വെയിലത്ത് വെക്കണ്ട റിസ്ക്കാണ്. ലാലിയെ എടുത്ത് മാറ്റി വെക്കാം.
ലാലിനെ നൈസായിട്ട് സൈഡിലോട്ട് മാറ്റാം. നിങ്ങളുടെ ലാലി എന്നുള്ള ഈ പേര് ഇഷ്ടപ്പെട്ട് നിങ്ങൾ ലൈക്ക് അടിച്ചേക്കണേ.
ഇതാണ്ടേ ലാലി ഇപ്പൊ നല്ല ക്ലിയർ ആയിട്ടുണ്ട്.
ലാലി എന്നുള്ള പേര് ഇഷ്ടപ്പെട്ട് നിങ്ങളൊന്ന് ലൈക്ക് അടിച്ചേക്കണം.
അവിടെ സിലോപ്പി നല്ലതായിട്ടുണ്ട്.
ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം.
അപ്പൊ ഗൈസ് ഇനി നമുക്ക് അതിന്റെ വെള്ളം മാറ്റാം. ജസ്റ്റ് ആ ടാപ്പ് ഒന്ന് ഓണാക്കി വിട്ടാൽ മതി. കാരണം നമുക്ക് ഇപ്പൊ ഇതിനൊന്ന് മാറ്റണം. കാര്യം വെച്ചാൽ നമ്മുടെ വെള്ളം അയച്ചു വിടാൻ പോവാണ് നമ്മള്. വേണ്ട, ഇപ്പൊ നമ്മൾ വേണ്ട ഇതിനെ ഇങ്ങോട്ടാണ് വെക്കുന്നത്. ഇതങ്ങ് അയച്ചു വിടാൻ പോവാണ്.
നമുക്ക് നേരെ നമ്മുടെ വാല് തുറക്കുവാണ് ഗൈസ്. നമുക്ക് നേരെ അയ്യോ ഗൈസ്, അവിടെ വാൽവ് തുറക്കാൻ പോവാണ് ഗൈസ്.
വാൽവ് അങ്ങ് തുറന്നു.
നമ്മുടെ വാൽവ് ഇതാ.
അയ്യോ,
ദേ ഗൈസ്, അവിടെ വാൽവ് തുറന്നു വിട്ടിരിക്കുന്നു. അയ്യോ ഗൈസ്, നല്ല ശക്തിക്ക് തന്നെ വെള്ളം വരുന്നുണ്ട്
വാൽവ് അങ്ങ് തുറന്നു. നിങ്ങൾക്ക് ഇവിടെ നിന്ന് ജസ്റ്റ് അങ്ങ് പൊക്കി പൊക്കി വിടാം. ഇത് പെട്ടെന്ന് നമ്മൾ തീരുമാനം എടുത്താണ് കേട്ടോ, ഈ ഓസ്കാറിനെ വാങ്ങിക്കാന്ന്.
ഗൈസ്. നമ്മളൊരു യൂട്യൂബറിന്റെ നിന്നാണ് ഗൈസ് നമ്മുടെ മീനെയൊക്കെ മേടിച്ച് അത്ര സേഫ് ആയിട്ട് തന്നെ ഇങ്ങോട്ട് എത്തിച്ചിട്ടുണ്ട്. ഒരു പെട്ടിക്കകത്താണ് കൊണ്ടുവന്നത്
വേണ്ടേ? ഓക്കെ, നമ്മുടെ ഇപ്പം ഷീറ്റ് അങ്ങോട്ട് മാറ്റുവാണ്. ഓക്കെ,
ഗൈസ്. മൊത്തം വെള്ളമാണ്
മൊത്തം വെള്ളമാണ്.
ഇവിടെ, കുളമായേക്കുവാണ് ഗൈസ് മൊത്തം. ഇതുകൊണ്ട് ഗൈസ് ഈ വഴി മൊത്തം വെള്ളമാണ് ഗൈസ്.
അതുകൊണ്ട് നമുക്ക് കട്ട തിരിച്ച് വെക്കാം. കട്ട തിരിച്ച് വെക്കണം. ഓക്കെ, സെറ്റ്. നമുക്ക് ഇതും കൂടെ വെക്കണം.
കട്ട വെക്കുന്നുണ്ട്,
ഏതൊരു കൊട്ട ഇടിഞ്ഞു പൊളിഞ്ഞ് പോയിട്ടുണ്ട് ഗൈസ്.
അതൊന്നും വിഷയമില്ല ഗൈസ്. നമ്മള് ഇത് കഴിഞ്ഞ ദിവസം വെള്ളം മാറിയോണ്ട് നമുക്കിത് കഴുകുക വേണ്ട. അതുകൊണ്ട് നമുക്ക് നേരെ ഇത് ഇങ്ങോട്ട് തന്നെ എടുത്ത് വെക്കാം. ഗൈസ്, ഒരു കല്ല് ഗൈസ്, ഇതുകൊണ്ട് ഗൈസ് കല്ല് മിക്കവാറും ഇത് കീറാൻ ചാൻസ് ഉണ്ട്. ഈ കല്ലൊക്കെ ഒന്ന് എടുത്ത് മാറ്റാം. നമുക്ക് കല്ല്
നമ്മുടെ ഓസ്കാറിനെ വിട്ട് കഴിഞ്ഞാൽ നല്ലതായിരിക്കും.
അതിനകത്ത് ഗൈസ് നേരെ ഇനി ഇത് ഇങ്ങോട്ട് വെക്കാം ഗൈസ്. നേരത്തെ പോലെ തന്നെ നമ്മൾ സെറ്റാക്കി വെക്കുവാണ് ഗൈസ്. നല്ല വലിച്ചൊക്കെ
ഓക്കെ,
ഗൈസ്. അവിടെ കമ്പ്,
ഈ കമ്പി ഇവിടെ വെക്കണം, ഇല്ലെങ്കിൽ വേണ്ട ഇത് തൂങ്ങി അടിച്ച് താഴെ കിടക്കും.
നമ്മുടെ കമ്പ് ഗൈസ്, കമ്പ് വെക്കാം.
കമ്പ് വെച്ചു.
കമ്പ് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഒരു കട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വെള്ളം നിറയ്ക്കാം ഗൈസ്.
അപ്പൊ ഗൈസ്, നമ്മൾ വെള്ളം നിറയ്ക്കുവാണ്. അവിടെ വെള്ളം നിറയ്ക്കുവാണ്. ഇനി നമുക്ക് വെള്ളം നിറഞ്ഞു കഴിഞ്ഞിട്ട് കാണിക്കാം ഗൈസ്. ബൈ. അപ്പൊ ഗൈസ്, നമ്മൾ വേണ്ട രണ്ടിനെ നമ്മൾ വിടാൻ പോവാണ്. ഇത് ഏബലിന്റെ നമ്മൾ കൊടുക്കണം, നമ്മുടെ കൂട്ടുകാരൻ്റെ കൊടുത്തിട്ടുണ്ട്.
ഗൈസ്, ഇനി നമുക്ക് ഇതിന് നേരെ നമ്മൾ വെള്ളമൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഈ റബ്ബർ ബാൻഡ് അയക്കാം
ആണേ, ഇത് അയക്കുന്ന ഒരിതുണ്ട്. ഇതാണ്ടേ ഇവിടുത്തെ ഈ നേരെ എപ്പോഴും വെക്കുമ്പോൾ ഈ റബ്ബർ ബാൻഡ് ഇങ്ങനെ എടുക്കുക, ഒറ്റ പിടിയിലങ്ങ് വിടുക. ഈ ഒരു അറ്റത്തെ റബ്ബർ ബാൻഡ് എപ്പോഴും കാണും.
ഗൈസ്. നമ്മൾ അയച്ചു കഴിഞ്ഞു ഗൈസ്.
കണ്ടോ,
ദേ നമ്മുടെ ആൽബിനോ, നമുക്ക് ആൽബിനോ
ഇത് രണ്ട് പാക്കിംഗ് ആണ് കേട്ടോ. നാളെ ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ രണ്ട് പാക്കിംഗ് ആണ്. ഇതാണ്ടേ ഒന്ന്, ഇതാണ്ടേ രണ്ട് പാക്കിംഗ് ആണ്. ആണ്ടേ ആദ്യമേ നമ്മുടെ കൂട്ട്.
ഗൈസ്, അവിടെ ആൽബിനോയെ പിടിച്ചിട്ടുണ്ട് ഗൈസ്. ദേ ഗൈസ്, നമ്മുടെ ആൽബിനോ ഗൈസ്, നമ്മുടെ ആൽബിനോ നമുക്ക് വിടാം. നല്ല ഉഷാറായിട്ട് തന്നെ ഗൈസ് അവിടെ ആൽബിനോ പോയിട്ടുണ്ട്. ആദ്യം ഈ വെള്ളമായിട്ടൊക്കെ ഒന്ന് നല്ല ഇതൊക്കെ ആകണം ഗൈസ്.
ഇനി നമ്മുടെ പോക്കറിനെ നമുക്ക് പിടിക്കാം. അയ്യോ, കോപ്പർ ഓസ്കാർ നല്ല ചാട്ടമാണ്. കൂടുതൽ അവനെ ഒന്നും ഞെക്കിയിട്ടില്ല.
നമ്മൾ അതിനെ പിടിച്ചിട്ടുണ്ട് ഗൈസ്, നേരെ വിടാം
അതുകൊണ്ട് നമ്മൾ അവനെ അങ്ങ് വിട്ടിട്ടുണ്ട്. നല്ല സൈസാണ് കേട്ടോ. ഇതാണ്ട് അടുത്ത് നമ്മുടെ ടൈഗർ ഓസ്കാർ.
ഗൈസ്. നമ്മൾ ഇതിനെ വിടുമ്പോ ഇത് ചെരിഞ്ഞാണ് അതിന്റെ
ഇത് കണ്ടോ, നല്ല രസമുണ്ട്. ആ ടൈഗറിനെ കാണാൻ.
ഗൈസ്, ഇത് ചെരിഞ്ഞേ നടക്കത്തുള്ളൂ ഗൈസ് കുറച്ച് മണിക്കൂറൊക്കെ. കാരണം അതിന്റെ കാരണം എന്നാന്ന് വെച്ചാൽ ഇത് പുതിയ വെള്ളവും പുതിയ സ്ഥലവും ആയതുകൊണ്ട് അതിന് ഭയങ്കര പേടിയാണ്. അതുകൊണ്ടാണ് അതിങ്ങനെ ചെരിഞ്ഞ് നടക്കുന്നത്. കുറച്ചാകുമ്പോൾ അത് നേരെ ആയിക്കോളും ഗൈസ്. അപ്പൊ നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് കടക്കാം.
അപ്പൊ ഇനി അടുത്ത പരിപാടിയൊന്നുമില്ല. നമ്മൾ ഇനിയും നമ്മൾ കുറച്ച് നേരമായിട്ട് ഇട്ടിട്ടുള്ളൂ അവിടെ പോളാർ പാരറ്റിനെ. താണ്ട ഇപ്പം തന്നെ അത് ഉഷാറ്. താണ്ട ഇതിൻ്റെ ഇടയ്ക്ക് താണ്ട അവന്മാർ ഇതിലെ കൂടെ ഓടിച്ചാടി നടക്കുന്നുണ്ട്. നമ്മുടെ പോളാർ പാരറ്റിനെ നമ്മൾ കാണിച്ചില്ല. ഈ വേരിൻ്റെ അടിയിലാണ് കേട്ടോ. നമ്മളിപ്പോൾ അങ്ങോട്ട് ഓടിച്ചു വിടാം. എന്തി പോളാർ പാരറ്റ് എങ്ങോട്ടോ അവന്മാർ കയറി ഓടി ഒളിച്ചിരിപ്പുണ്ട്. ഇല്ല ഗൈസ്, ഇരിപ്പില്ല. അപ്പൊ ഗൈസ്
ഗൈസ്, നമ്മുടെ വീഡിയോ, ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയല്ലേ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. നമ്മുടെ ഇത് കണ്ടോ ഗൈസ്, ചെരിഞ്ഞ് ഇത് കിടക്കുന്ന പോലെ ആയി ഗൈസ്.
അതുകൊണ്ട്
അത് ടെൻഷൻ കാരണമാണ് ഗൈസ്. ഈ ചെറിയ വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈവ്.
അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.